പുലാമന്തോൾ മേലാറ്റൂർ റോഡുമായി ബന്ധപ്പെട്ട് നിരവധി മീറ്റിങ്ങുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്, തിരുവനന്തപുരത്തായിട്ടും നാട്ടിലായിട്ടുമൊക്കെ. ഏറ്റവും ഈ നിയോജകമണ്ഡലത്തിലെ ഗുരുതരമായ ഒരു ഗതാഗത പ്രശ്നം എന്ന നിലക്ക് നമുക്ക് ഈ റോഡ് പരിഹാരമുണ്ടാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് KMC കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള അതിന്റെ വൈസ് ചെയർമാൻ ശ്രീ നിരഞ്ജൻ റെഡ്ഡിയെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിക്കുകയും KSTP ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഒരു മീറ്റിംഗ് MLA ഹോസ്റ്റലിൽ ചേരുകയും ചെയ്തു. വളരെ കർക്കശമായി നിരഞ്ജൻ റെഡ്ഡിയോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, സെപ്റ്റംബർ ആദ്യ വാരത്തിൽ കൃത്യമായി റോഡ് പണി ആരംഭിക്കുകയും ഓരോ ആഴ്ചയിലും നടക്കുന്ന റോഡ് പ്രവർത്തനങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അടക്കം ഷെയർ ചെയ്യുന്ന തരത്തിലേക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അത് മോണിറ്റർ ചെയ്ത് എല്ലാ ആഴ്ചയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ്. പല തവണ വഞ്ചിക്കപ്പെട്ടതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇത് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് ഇപ്പോഴത്തെ നിലവിലുള്ള KMCയുടെ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും എത്രയും വേഗം എല്ലാവരും ചേർന്ന് ഈ റോഡ് സാധ്യമാക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നടത്തേണ്ടത്. ഇന്ന് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായിട്ടും അതുപോലെ പ്രൊജക്ട് ഡയറക്ടറുമായിട്ടും മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ടും എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. KSTPയുടെ ഉദ്യോഗസ്ഥർ നിരഞ്ജൻ റെഡ്ഡിയോടൊപ്പം ഈ മീറ്റിംഗിൽ ഇരിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇക്കാര്യത്തിലെല്ലാം എൻ്റെ ഒരു ശുഭാപ്തി വിശ്വാസം ഈ റോഡ് പ്രവൃത്തി എത്രയും വേഗം തുടങ്ങുമെന്നാണ്. അത് തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാണ്. പക്ഷേ ഈ കോൺട്രാക്ടർമാർ വാക്ക് പാലിച്ചിട്ടില്ലെങ്കിൽ ഇനി എന്ത് വേണമെന്നുള്ളത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായിട്ട് തന്നെ ആലോചിക്കേണ്ടി വരും. ഇനിയും ആളുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക തന്നെ വേണം.
ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.